ഇസ്ലാമിലെ പുണ്യകർമ്മമായ വിശുദ്ധ ഉംറ നിർവഹിച്ച് ഡൽഹിയിൽ മടങ്ങിയെത്തിയ മുസ്ലിം വിശ്വാസികളെ തീവ്ര ഹിന്ദുത്വവാദികൾ വീണ്ടും ജയ് ശ്രീറാം വിളിപ്പിച്ചിരിക്കുന്നു. ഡൽഹിയിലെ യമുന ബസാറിൽ ഹനുമാൻ ക്ഷേത്രത്തിന് സമീപം കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം നടന്നത്. വിശ്വാസികളെ തടഞ്ഞു വയ്ക്കുകയും ചിലരുടെ തൊപ്പി ഊരിമാറ്റിയ ശേഷം ജയ് ശ്രീറാം മുദ്രാവാക്യം വിളിക്കാൻ ഇവർ ആവശ്യപ്പെടുകയായിരുന്നു. സംഭവത്തിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ പോലീസ് നടപടി എടുക്കണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. താടിയും തൊപ്പിയും ഉള്ള പ്രായം ചെന്ന തീർത്ഥാടകരോട് ഈ അക്രമികൾ തട്ടിക്കയറുന്നതും ചിലരുടെ തൊപ്പി ഊരി മാറ്റുന്നതുമാണ് ആ വീഡിയോയിലുള്ളത്. യാത്രക്കാരുടെ തൊപ്പികൾ ഊരിമാറ്റി അവരെ ബലമായി ക്ഷേത്ര പരിസരത്തേക്ക് കൊണ്ടുപോകുന്നു. അവരെ നിർബന്ധിച്ച് ഭൂമിയെ തൊട്ട് വണങ്ങാൻ ആവശ്യപ്പെടുന്നു. ക്ഷേത്രത്തിനടുത്തേക്ക് പോകുമ്പോൾ വയോധികർ ജയ് ശ്രീറാം വിളിക്കുന്നതും അതിനുശേഷം ഭൂമിയിൽ തൊട്ട് വണങ്ങുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ന്യൂഡൽഹിയിൽ നിന്ന് മിനി ബസ്സിൽ അവരുടെ ജന്മനാടായ സഹാറൻപൂരിലേക്ക് മടങ്ങുന്നതിനിടെ യമുന ബസാറിൽ ഭക്ഷണം കഴിക്കാൻ ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ഈ വിശ്വാസികൾ ആക്രമിക്കപ്പെട്ടത്. വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്ന യുവാക്കളിൽ ഒരാൾ സിദ്ധാർത്ഥ് ശർമ്മ എന്ന ആളാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മുസ്ലിം യാത്രക്കാരെയും ഡ്രൈവറെയും ഇയാൾ അധിക്ഷേപിക്കുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോ വൈറലായതിന് പിന്നാലെ സംഭവത്തിൽ മാപ്പ് ചോദിച്ചുള്ള സിദ്ധാർത്ഥ് ശർമ്മയുടെ ഒരു വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ഈ വീഡിയോ പങ്കുവച്ച് പലരും ഡൽഹി പോലീസിനെ ടാഗ് ചെയ്ത് നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇതുവരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നാണ് അറിയുന്നത്. ഇത് കുറച്ച് വർഷങ്ങളായി നടക്കുന്ന ഒരു സംഭവ പരമ്പരയാണ്. നേരത്തെയൊന്നും ഈ നിർബന്ധിച്ചുള്ള ജയ് ശ്രീറാം വിളികൾ ഉണ്ടായിരുന്നില്ല. ഹിന്ദുത്വ ശക്തികൾ രാജ്യം ഭരിക്കുമ്പോൾ തങ്ങൾക്ക് എന്തും കാണിക്കാം എന്നൊരു ചിന്തയിൽ നിന്നാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുന്നത്. നേരത്തെ മേഘാലയയിലെ ഈസ്റ്റ് ഖാസി ഹിൽസ് ജില്ലയിലെ മവലിനോങ് പ്രദേശത്തുള്ള ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ കയറി ഒരാൾ ജയ് ശ്രീറാം അടക്കമുള്ള മുദ്രാവാക്യങ്ങൾ വിളിച്ചിരുന്നു. ആകാശ് എന്നയാൾ തൻ്റെ Instagram അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോയിൽ ഒരു കൂട്ടം സുഹൃത്തുക്കൾക്കൊപ്പം പള്ളിയിലെ അൾത്താരയിൽ കയറിയ ആകാശ് മൈക്കിന് മുന്നിൽ നിന്ന് പാടുകയും ജയ് ശ്രീറാം എന്നിടയ്ക്കിടെ പറയുകയും ചെയ്യുന്നുണ്ട്. ഇയാൾ ക്രൈസ്തവ ഭക്തിഗാനങ്ങൾ മോശമായ രീതിയിൽ പാടുകയും ചെയ്തു. മുസ്ലിം പള്ളിക്കകത്ത് കയറി ജയ് ശ്രീറാം വിളിച്ചെന്ന് ആരോപിച്ച് രണ്ടുപേർക്കെതിരായ നടപടികൾ കർണാടക ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. അതിനെ ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജി പരിഗണിക്കുന്നതിനിടയിൽ പള്ളിയിൽ കയറി ജയ് ശ്രീറാം വിളിക്കുന്നത് എങ്ങനെ ക്രിമിനൽ കുറ്റമാകുമെന്ന് സുപ്രീം കോടതിയും ചോദിച്ചിരുന്നു. അവർ ഒരു പ്രത്യേക മതത്തിൻ്റെ പേരോ വാക്യമോ വിളിച്ചു, അതൊക്കെ എങ്ങനെയാണ് കുറ്റകരമാവുന്നതെന്നാണ് കോടതി ചോദിക്കുന്നത്. ഹൈദരലി എന്നയാളാണ് ഹർജിയുമായി സുപ്രീം കോടതിയെ സമീപിച്ചത്. എന്നാൽ അയാളെ പരിഹസിക്കുന്ന രീതിയിലായിരുന്നു കോടതി ബെഞ്ച് കാര്യങ്ങൾ പറഞ്ഞത്. ഈ കഴിഞ്ഞ ആഗസ്റ്റ് 11-നും ഉത്തർപ്രദേശിലെ ഫത്തേപൂരിൽ സംഘർഷാവസ്ഥ ഉണ്ടായിരുന്നു. ബജ്രംഗദൾ അടക്കമുള്ള തീവ്ര ഹിന്ദു സംഘടനകൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നവാബ് അബ്ദുൾ സമദിൻ്റെ ശവകുടീരം ആക്രമിച്ചതിനെ തുടർന്നാണ് സംഘർഷാവസ്ഥ ഉടലെടുത്തത്. ആയിരത്തോളം പേരാണ് കാവി പതാകകളേന്തി ശവകുടീരത്തിലെത്തിയത്. തുടർന്ന് വടികൾ ഉപയോഗിച്ച് ശവകുടീരം ആക്രമിക്കുകയായിരുന്നു. ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് ശവകുടീരത്തിന് മുകളിൽ കയറി കാവിക്കൊടി നാട്ടുകയും ചെയ്തു. നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരം സംഭവങ്ങളില്ലെങ്കിലും സമീപ ഭാവിയിൽ ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഏറി വരികയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ BJP ഇവിടെ വളരുന്നതിനെ ആർക്കും തടയാനാകില്ല. എന്നാൽ അതിനേക്കാൾ വേഗത്തിൽ വളരുന്ന ഒന്നാണ് തീവ്ര ഹിന്ദുത്വ ചിന്താഗതി. അത് വരുത്തിവെക്കുന്ന വിപത്തുകൾ നമ്മൾ കാണാൻ പോകുന്നതേയുള്ളൂ.